അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, imam Shafi (r) റളിയല്ലാഹു അൻഹു വളരെ നമ്മളെ ആഴത്തിൽ ചിന്തിക്കേണ്ട, നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കേണ്ട ചില ഉത്ബോധനങ്ങൾ തന്നെയാണ് തന്റെ ശിഷ്യന്മാരോട് നൽകിയിട്ടുള്ളത്. ആ കൂട്ടത്തിൽ മഹാൻ പറയുന്നുണ്ടൊരിക്കൽ, സിയാസത്തുന്നാസി അശദ്ദു മിൻ സിയാസത്തി ദവാബി. മനുഷ്യനെ മേക്കുക എന്നത് മൃഗങ്ങളെ മേക്കണതിനേക്കാൾ, മൃഗങ്ങളെ ഭരിക്കുന്നതിനേക്കാൾ കഷ്ടപ്പാടാണ് മനുഷ്യനെ ഭരിക്കാൻ. കാരണം മനുഷ്യന്റെ സ്വഭാവം അതിനു മാത്രം കോംപ്ലിക്കേറ്റഡ് ആണ് എന്നർത്ഥം ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു. അതുപോലെ മഹാൻ പറഞ്ഞു, അൽ ആഖിലു മൻ അഖലഹു അഖലുഹു അൻ കുല്ലി മദ്മൂമിൻ. യഥാർത്ഥ ബുദ്ധിമാൻ അവന്റെ ബുദ്ധി എല്ലാ ആക്ഷേപാർഹമായ സംഗതികളിൽ നിന്നും അവനെ തടഞ്ഞു നിർത്തുന്നതായിരിക്കണം. യഥാർത്ഥത്തിൽ ഒരാൾ ബുദ്ധിമാനാണെങ്കിൽ അവന് നേരെ ആക്ഷേപാർഹമായി വരാവുന്ന സംഗതികളിൽ നിന്നൊക്കെ തടഞ്ഞു നിർത്താൻ പറ്റിയ ബുദ്ധി അവൻ പ്രയോഗിക്കണം. അങ്ങനത്തവനാണ് ശരിയായ ബുദ്ധിമാൻ. അതുപോലെ മഹാൻ പറഞ്ഞു, ലിൽ മുറൂവത്തി അർബഅത്തു അർക്കാനിൻ. മാന്യതക്ക് നാലു ഘടകങ്ങളുണ്ട്. ഒരാൾ മാന്യനാവണമെങ്കിൽ പ്രധാനപ്പെട്ട നാല് ഗുണങ്ങൾ അവന് വേണം. ഒന്ന് ഹുസ്നുൽ ഖുലുഖി, സൽസ്വഭാവം. വസ്സഖാവു, രണ്ടാമത്തത് ഉദാര സമീപനം. വത്തവാദു, താഴ്മ. വന്നുസുക്കു, ആരാധനാ മനസ്ഥിതി. ഈ നാലു ഘടകങ്ങൾ ഒരു മനുഷ്യനിൽ ഒത്തിണങ്ങുമ്പോൾ മാത്രമേ അവൻ മാന്യനാവുകയുള്ളൂ. കാരണം സൽസ്വഭാവം എന്നതൊരു മനുഷ്യന്റെ മുഖമുദ്രയാവണം. ദുസ്വഭാവിയാണെങ്കിൽ അവൻ എല്ലാവരെ കൊണ്ടും പറയിപ്പിക്കും. എല്ലാവരുടെ അടുത്തുനിന്നും അവൻ അടിവാങ്ങാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി വരും. അപ്പൊ പിന്നെ അവൻ മാന്യനല്ല, അവൻ ഏറ്റവും വലിയ തല്ലിപ്പൊളി എന്ന അർത്ഥത്തിലാണ് സമൂഹത്തിന്റെ ഇടയിൽ അറിയപ്പെടുക. സൽസ്വഭാവം, അതേപോലെ തന്നെ ഉദാര സമീപനം, തന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കണമെന്ന മനസ്ഥിതി, ആ മനസ്ഥിതി ഉള്ളവനായിരിക്കണം. അതുപോലെ നല്ല താഴ്മ വേണം. പൊങ്ങച്ചം ഒരിക്കലും ഒരു മനുഷ്യനെയും എവിടെയും എത്തിക്കില്ല. പൊങ്ങച്ചമുള്ളവൻ ആ പൊങ്ങച്ചത്തിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ അവന് തന്നെ പാരയായി മാറുന്ന സാഹചര്യങ്ങളുണ്ടാകും. താഴ്മ എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഗുണമാണ്. ബഹുമാനപ്പെട്ട ഇസ്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, മൻ തവാള റഫഅഹുല്ലാഹ്. ആരെങ്കിലും താഴ്മ കാണിക്കുന്നുവെങ്കിൽ അവൻ അല്ലാഹു തആല ഉയർത്തും. അതേസമയത്ത് മൻ തക്കബ്ബറ വലഅഹുല്ലാഹ്, ആരെങ്കിലും അഹങ്കാരിയായാൽ അള്ളാഹു തആല അവനെ താഴ്ത്തും. അപ്പൊ അഹങ്കാരം അത് മനുഷ്യനൊന്നും നേടിത്തരില്ല. അതേസമയത്ത് താഴ്മ അവൻ ഒരുപാട് ഉന്നതമായ മേഖലകളിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുപോകും. ഇസ്ലാമിക ചരിത്രത്തിൽ എല്ലാ മഹത്തുക്കളുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ താഴ്മയുടെ അടയാളം നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും താഴ്മ എന്നതൊരു പ്രധാന ഗുണമായി തന്നെ അവർ കൊണ്ടു നടക്കും. എന്തുകൊണ്ട്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അഹങ്കരിക്കാൻ ഒരു വകുപ്പുമില്ല. വാസ്തവത്തിൽ നമ്മൾ താഴ്മ കാണിച്ചല്ലേ പറ്റൂ. എന്താണ് നമ്മൾ ആരാ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അത് മനസ്സിലാക്കിയ പിന്നെ നമ്മളെങ്ങനെ ഞാൻ എന്ന ഒരു അഹങ്കാരത്തിന്റെ മനസ്ഥിതി നമുക്ക് വരിക? ബഹുമാനപ്പെട്ട സാലിഹ്യങ്ങൾ ചില രാജാക്കന്മാരൊക്കെ അഹങ്കരിച്ചുകൊണ്ട് അവർ ചില ആളുകളോട്, ചില മഹാന്മാരോട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോടാ, എന്നോടാണോ നീ ഇങ്ങനെ പെരുമാറിയത് എന്ന്. ആ മഹാൻ പറഞ്ഞ മറുപടി ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പലരും ഉദ്ധരിച്ചിട്ടുണ്ട്. ആ നീ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവ്വലുക്കനു തുഫ, ആദ്യം നീ ഒരു ഇന്ദ്രിയത്തുള്ളിയായിരുന്നു, ഒട്ടിപ്പിടിക്കുന്ന ഒരു ഇന്ദ്രിയത്തുള്ളി, കണ്ടാൽ തന്നെ വെറുപ്പ് തോന്നുന്ന ആ ഒരു സാധനമായിരുന്നു നീ. വആഖിറുക ജീഫ, അവസാനം നീ ഒരു ശവമായി മാറാനുള്ളതാണ്. വബൈന ദാലിക, അത് രണ്ടിന്റെയും ഇടക്ക് തഹമീലുൽ അസറ, നീ കാഷ്ടം ചുമന്നുകൊണ്ട് നടക്കുകയാണ്. ശുജായി മൊയ്തു മൗലവി തന്റെ സഫലമാലയിൽ പറഞ്ഞതുപോലെ, പൊട്ടാനി മുൻതുള്ളി പിഞ്ചോരക്കട്ട പിന്നീന്ന് കാട്ടം ചുമന്നൊരു കൊട്ട എന്ന് പറഞ്ഞ ആ ആശയം തന്നെയാണ് ആ മഹാൻ പറയുന്നത്. നീ ആദ്യം വെറും ഒരു ഇന്ദ്രിയത്തുള്ളിയായിരുന്നു. അങ്ങനെ ആ ഇന്ദ്രിയത്തുള്ളി ഉമ്മയുടെ പിന്നെ അണ്ടവുമായി സങ്കലനം നടന്ന് ഗർഭപാത്രത്തിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് മനുഷ്യരൂപം തന്ന് നീ ഭൂമിയിലേക്ക് വന്നു. ഭൂമിയിലൂടെ നീ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നീ ഇതാ ഒരു കക്കൂസിന്റെ ഒരു ടാങ്കിയും ചുമന്നുകൊണ്ട് നീ നടക്കുകയാണ്. എത്ര വലിയ മനുഷ്യനായാലും എന്തൊക്കെ സൗകര്യങ്ങളുണ്ടായാലും തന്റെ ശരീരത്തിൽ നിന്ന് ഈ ഒരു ടാങ്ക് എടുത്തു മാറ്റാൻ വല്ല സംവിധാനമുണ്ടോ? ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര അർത്ഥഗർഭമാണ് ഈ വിഷയം. നേരത്തെ തന്റെ അവസ്ഥ ഒരു ഇന്ദ്രിയത്തുള്ളി, പിന്നീട് ഇപ്പോഴുള്ള അവസ്ഥ ഇങ്ങനെ, ഇനി നിന്റെ അവസ്ഥ എന്താ? വാഹുറു കജീഫ, അവസാനം നീ ഒരു ശവമായി മാറും. നിന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവങ്ങ് പുറത്തേക്ക് പോയാൽ പിന്നെ ദിവസങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ചീഞ്ഞു നാറുന്ന സാഹചര്യം, നിന്നെ കണ്ടാൽ അറിയാത്ത ആളുകൾ മുഴുവനും അകന്നു പോകുന്ന ഒരു സാഹചര്യത്തിലെത്തും. മനുഷ്യ, നീ ഇത്രയേ ഉള്ളൂ, അങ്ങനത്തെ നീ അഹങ്കരിച്ചുകൂടാ, ഞാൻ എന്ന ആ ഒരു ചിന്ത നിന്റെ മനസ്സിൽ വന്നുകൂടാ. ഇതെത്ര വലിയ കാര്യമാണ് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെയും ആലോചിക്കണം. നമുക്ക് അള്ളാഹു തആല കുറച്ച് ആരോഗ്യം തരുമ്പോൾ, അള്ളാഹു നമുക്ക് അല്പം സമ്പത്ത് തരുമ്പോൾ, നമുക്ക് അള്ളാഹു ഏതെങ്കിലും നിലക്കുള്ള ചില സ്വാധീനങ്ങൾ തരുമ്പോൾ, ആ സ്വാധീനത്തിന്റെ ബലത്തിൽ അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങളായി മറ്റുള്ളവരെ വെല്ലുവിളിച്ച് നടക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ട സംഗതിയാണ് ഞാൻ ആരാണ് എന്ന ആ ഒരു ചിന്ത. ആ ഒരു ചിന്ത നമ്മ നയിക്കണം. ഇനിയോ ഇതിന്റെ ഒക്കെ പുറമെ നമ്മുടെ സാഹചര്യം എന്താ? നമ്മളെ അസ്രായിൽ അലൈഹി ഇസ്ലാം ഓരോ ദിവസവും നമ്മുടെ രേഖ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹുവിന് അത്തദ്കിറ ഫി അഹ്വാലിൽ മൗത വൽ ആഖിറ എന്ന പേരിലൊരു ഗ്രന്ഥമുണ്ട്. അതിൽ മഹാൻ പറയുന്നത് കാണാം, ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി ഇസ്ലാം അഥവാ മനുഷ്യന്റെ റൂഹ് പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കുൽ മൗത്ത് അലൈഹി ഇസ്ലാം, ആ മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി ഇസ്ലാം ഓരോ ദിവസവും നമ്മുടെ ഓരോരുത്തരുടെയും ഫയലുകൾ 5 തവണ മറിച്ചു നോക്കുന്നുണ്ട്, ഇവന്റെ സമയമായോ നോക്കാൻ. മനസ്സിലായോ? ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെക്കാൾ നമ്മളെക്കുറിച്ച് ഓരോ ദിവസവും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു അസ്രായിൽ അലൈഹി ഇസ്ലാം. ആ അസ്രായിലിന്റെ പിടുത്തത്തിൽ രക്ഷപ്പെടാൻ നമ്മൾ എവിടെ പോയി ഒളിച്ചാലാ സാധിക്കുക? സാധിക്കില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ന അഹങ്കാരത്തിന്റെ ഭാവം, അതിനെന്തർഹതയാ നമുക്കുള്ളത്? അതാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത്. മാന്യനാവണോ? അവൻ താഴ്മയുള്ളവനാവണം. അഹങ്കാരിയെ ആരും ഇഷ്ടപ്പെടില്ല, ആരും അവനെക്കുറിച്ച് നല്ലത് പറയില്ല. താഴ്മ കാണിക്കുന്ന മനുഷ്യൻ അവനെല്ലായിടത്തും ഉയർന്നു നിൽക്കാനുള്ള അവസരമുണ്ടാകും, ജനത്തിന്റെ മനസ്സിൽ അവന് സ്ഥാനമുണ്ടാകും. അതേസമയത്ത് അഹങ്കാരിയോ, അഹങ്കാരിക്കോട് ആർക്കും താല്പര്യമുണ്ടാവില്ല. ചിലപ്പോ അവന്റെ സ്വാധീനം കൊണ്ട് ചിലതൊക്കെ അവൻ പറയുന്നതിന് നിന്നുകൊടുത്താൽ പോലും ഈ പഹയൻ എന്ന ചിന്തയായിരിക്കും മനസ്സിൽ. അതേസമയത്ത് താഴ്മ കാണിക്കുന്നവനോടോ എല്ലാവർക്കും നല്ല ആദരവായിരിക്കും. അതുകൊണ്ട് മസിൽ പിടുത്തം എന്നതല്ല ഒരു മനുഷ്യന്റെ മാന്യതയുടെ മുഖമുദ്ര, മറിച്ച് അവന്റെ മനസ്സിലുള്ള അവന്റെ പെരുമാറ്റത്തിലുള്ള താഴ്മയാണെന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു. നാലാമതായിട്ട് മഹാൻ പറയുന്നത് ആരാധനാ സജീവത. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ, അതേപോലെ തന്നെ സമൂഹത്തിൽ ഇബാദത്ത് എന്ന് പറയുന്നത് വെറും നിസ്കാര നോമ്പ് മാത്രമൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, അഫ്ളലുൽ അഅമാലി സുറൂറുൻ തുദ്ഖിലുഹു അലാ ഖൽബിൽ മുഅ്മിൻ. ഒരു സത്യവിശ്വാസിയുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് നിനക്കുണ്ടാക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷമാണ് ഏറ്റവും വലിയ സുഹൃതമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ തലചായ്ക്കാൻ ഇടമില്ലാത്ത, ഒരു കൂരക്ക് സംവിധാനമില്ലാത്ത നമ്മുടെ നാടുകളിലുള്ള ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യന് ഒരു ചെറിയ വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നമ്മൾ വ്യാപൃതരായാൽ, മരുന്ന് വാങ്ങാൻ കഴിവില്ലാതെ ശേഷിയില്ലാതെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യന്റെ മരുന്നിനു വേണ്ടിയുള്ള വകുപ്പുണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ, അതേപോലെ നോക്കാൻ ആളില്ലാത്ത സമൂഹത്തിൽ എത്രയോ അധസ്ഥിത വർഗങ്ങളുണ്ട്, ആ ആളുകളുടെ വിഷമങ്ങൾ തീർക്കാൻ വേണ്ടി നമ്മൾ അധ്വാനിച്ചാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ സുകൃതമാണ്. ബഹുമാനപ്പെട്ട സഹാബത്തിന്റെ കൂട്ടത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവെ പോലുള്ളവർ പറയുന്നത് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ പറ്റും. മദീനത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും എനിക്ക് താല്പര്യം, എനിക്കിഷ്ടം ഏതെങ്കിലും ഒരു സഹോദരന്റെ ഒരാവശ്യം നിർവഹിക്കാൻ വേണ്ടി അവന്റെ കൂടെ പോയി അധ്വാനിക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ആരാധനാ മനസ്ഥിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം തന്നെയാണ് നമ്മുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ എന്നത് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെയുള്ള നാല് ഗുണങ്ങൾ, സൽസ്വഭാവം, അതേപോലെ ഉദാര മനസ്ഥിതി, താഴ്മ, അതുപോലെ ആരാധനാ സജീവത, ഇത് മനുഷ്യന്റെ ആത്മീയമായിട്ടുള്ള അവന്റെ മാന്യത അത് കൂടുതലായി നിലനിർത്താൻ സാധ്യമാകുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ മാന്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അസ്ഹാബുൽ മുറുവാത്തി ഫീ ജുഹുദിൻ, അവർ ഭയങ്കര അധ്വാനം, നന്നായിട്ട് പണിയെടുക്കണം, നന്നായിട്ട് ഹോംവർക്ക് ചെയ്യണം, അവർ നന്നായിട്ട് കഷ്ടപ്പെടണം, സ്ട്രെയിൻ എടുക്കണം, അല്ലാതെ അവർക്ക് ഈ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ആ മാന്യമായിട്ടുള്ള സമീപനത്തിന് വേണ്ട ഇത്തരം ഗുണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കണം. ഇനിയും നിങ്ങൾ നോക്കൂ, ഷാഫി ഇമാം പറയുന്നു, മൻ അഹബ്ബ അൻ യഖ്ലി അല്ലാഹു ലഹു ബിൽ ഖൈരി ഫൽയുഹ്സിനിൽ ലന്ന ബിന്നാസ്. അല്ലാഹു തആല മനുഷ്യന് നന്മ കൊണ്ട് വിധിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയുഹ്സിനിൽ ലന്ന ബിന്നാസ്, ജനങ്ങളെക്കുറിച്ചൊക്കെ നല്ല ധാരണ അവൻ വെച്ചു പുലർത്തണം. പരമാവധി ഞാൻ മാത്രം ശരി, ബാക്കിയുള്ളവരൊക്കെ തെറ്റ് എന്ന ആ ഒരു ചിന്തയാണ് ഇന്ന് ലോകത്ത് പൊതുവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥക്ക് മാറ്റം വരണം. അവർക്കൊക്കെ അവരുടേതായ കാരണങ്ങളുണ്ടാകും, അവരിലൊക്കെ നന്മയുണ്ടാകും എന്ന് മനസ്സിലാക്കി എല്ലാവരെക്കുറിച്ചും പരമാവധി നല്ലത് വിചാരിക്കാൻ പറ്റുന്നിടത്ത് അത് വിചാരിക്കാൻ ശ്രമിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മ കൊണ്ട് വിധിയെഴുതുന്ന സാഹചര്യമുണ്ടാകുമെന്ന് imam Shafi (r) റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. ഇത്തരത്തിലുള്ള വാക്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിലും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലുമൊക്കെ എന്തൊക്കെ സന്തോഷകരമായ സ്തുത്യർഹമായിട്ടുള്ള പരിവർത്തനവും അതേപോലെ തന്നെ മാറ്റങ്ങളുമാണ് ഉണ്ടാക്കുക എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ imam Shafi (r) റളിയല്ലാഹു അൻഹു പറയുന്ന ഓരോ ഉപദേശങ്ങളും അതിന്റേതായ അർത്ഥത്തിൽ പ്രാക്ടിക്കലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.